ഇത് നമ്മുടെ വെള്ളയാണിക്ക് പാറയിൽ കെട്ടിയിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വ്യൂ പോയിന്റ് ഉണ്ടാക്കിയതായിരിക്കാം. പക്ഷേ അത് മുഴുവൻ തകർന്നു പോയിട്ടോ. ഇത് ആർക്കുള്ളതാണെന്ന് അറിയില്ല. സ്വകാര്യ വസ്തുവിലാണോ അത് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ എന്തായിരുന്നാലും ഇത് മുഴുവൻ തകർന്നു പോയിട്ടാ. ഇവിടെ ഒരു എന്താണ് ആൾക്കാർ കയറാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല. മുഴുവൻ പൊട്ടി തകർന്നത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്താണ് അങ്ങനെയൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല. ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, എല്ലാം പോയിട്ടാണ്, ഫുള്ള് നശിച്ചു കിടക്കുന്നത്. ഇവിടെ വേണ്ട മൊത്തം മറ്റേ എന്തോ സാമൂഹ്യ വിരുദ്ധരെന്ന് പറയുന്ന കണക്ക് സാമൂഹ്യ വിരുദ്ധരുടെ സംഭവങ്ങൾ മൊത്തം ബിയർ ബോട്ടിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഇതായിരുന്നു. കാരണം ഇവിടെ വരുന്ന ആളുകൾക്ക് ടോയ്ലറ്റിൽ പോകാൻ പോലും ഇവിടെ വലിയ ഇതൊന്നുമില്ല, സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, തിരികെ പോ സാത്താനേന്ന്. ആരാണെന്നറിയില്ല, ആരൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് തിരികെ പോ സാത്താനെന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ബാത്റൂമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, അത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല, എല്ലാം തകർന്ന് കിടക്കുന്നു. ഇനി സ്വകാര്യ വല്ല വ്യക്തികളുടെയൊക്കെ ആണോന്ന് അറിയില്ല. ആരുതായിരുന്നാലും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇതിനി റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് മുഴുവൻ മൊത്തം ബിൽഡിംഗ് എല്ലാം പൊട്ടിപ്പറിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതിനി എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യമൊന്നും അറിയില്ല. അതാ എന്റെ കൂടെ വന്നൊരു വേട്ടാവളിയനാണ്. ഇവന്റെ കിളി ഇതുവരെ തിരിച്ചു വന്നില്ലെന്നാണ് തോന്നുന്നത്. പൊക്കം പേടിയുണ്ടായിരുന്ന ചെറുക്കനാണ്. ഇപ്പോൾ നമുക്ക് ഏതോ കല്ലിന്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്നത്. എടാ താഴെ ഇറങ്ങടാ, വീണ് ചാവടാ ചെറുക്കാ. അവന് പേടിയില്ലെന്ന് നമ്മളെ ധരിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിനക്ക് പേടിയില്ലേ? വാ, നിനക്ക് നല്ല ധൈര്യശാലിയാ, വാ. എന്തൊരാവണോ അത് ദൈവമേ.